മുഹമ്മദ് കാ, വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാ. ലൈലു ഹായ്. നസി കൽബേ വിളിക്കുന്നുണ്ട്. ലൈലു, എന്തൊക്കെയാ വിശേഷങ്ങൾ? കുട്ടിക്കാക്കുവിനെ വിളിക്കുന്നുണ്ട് ലൈലു. ചായയൊക്കെ കുടിച്ചാ? ബ്രേക്ക്ഫാസ്റ്റിന്റെ പണിയെല്ലാം കഴിഞ്ഞാ? സുഖം തന്നെ, അൽഹംദുലില്ലാ. മുഹമ്മദ് കാ നല്ല വിശേഷം പറയുന്നുണ്ട് ലൈലു. ലൈലത്ത് നിങ്ങളെ കാണാൻ എന്ന് പറഞ്ഞു പത്രത്തിൽ കൊടുക്കുകയായിരുന്നു. കുട്ടിക്കാനെയും കാണുന്നില്ല എന്ന് പറയുന്നുണ്ട്. മുൻഷി, ഞാനങ്ങനെയൊന്നും ലൈവ് ഇടലില്ല, തിരക്കുകളുണ്ട്, വാവല്ലുള്ളതുകൊണ്ട്. ഹായ് ലൈലു, സുഖാണോ ചോദിക്കുന്നുണ്ട് മുഹമ്മദ് ക. മുൻഷി വിളിക്കുന്നുണ്ട്. ലൈലാണോ മുൻഷി ചോദിക്കുന്നുണ്ട്. Vishnu K N, Vishnu hi, welcome, good morning. തന്നെ കാര്യമാണ് ഞാൻ പറയുന്നത്, നേരം വെളുത്തിട്ട്. അതന്നെ എനിക്ക് മനസ്സിലാക്കി. നിങ്ങൾക്കൊരു ലൈവിൽ കണ്ടില്ല ഇവിടെ. ആ തുടക്കം എവിടെയാ? ഇന്ന് നേരെ ഉണ്ടാവില്ല, അടങ്ങിക്കുവേ മുൻഷി. പിന്നെ നീ നിനക്കിപ്പോൾ നേരത്തെ വൈഫൈ ഓണാക്കൂ. മുമ്പ് രാവിലെ എട്ട് മണിക്കല്ലേ ഓണാക്കുക. ലൈല വിഷ്ണു വിളിക്കണ്ടേ. മോഹൻകുമാർ ഇത്തക്ക് സാജിന് താല്പര്യമുണ്ടോ? ഇല്ല ഇല്ല, ഒരു താല്പര്യവും ഇല്ല മോഹൻകുമാർ. മോഹൻകുമാർ ചായ കുടിച്ചോ? കുട്ടിക്കാൻ കുട്ടിക്കാനെയും കാണാനില്ല എന്ന് പറഞ്ഞ് പത്രത്തിൽ കൊടുക്കാൻ പോവാന്ന് പറയുന്നുണ്ട്. എന്തുണ്ട് കൂടെ പിറപ്പേ ചോദിക്കുന്നുണ്ട് വിഷ്ണു. നല്ലതന്നെടോ. ലൈല ലൈക്ക് അടിച്ചിട്ടുണ്ട്. പന്ത്രണ്ട് പേരുണ്ട്. എല്ലാവരും ഒന്ന് ഇറങ്ങി കമൻ്റ് ഇടണേ. വിഷ്ണു കുട്ടാ നീ എവിടെ? കുറേ ദിവസമായല്ലോ കണ്ടിട്ട് പറയുന്നുണ്ട്. വിഷ്ണുവിൻ്റെ പേരിനല്ലേ ഉണ്ടോ ഒരു മാറ്റം വരുത്തിക്ക് വിഷ്ണു.
ഏത് ലൈവിലാ മുൻഷി അത് പറഞ്ഞു തരുവാ? രാവിലെ ഇടുന്നാരാ? ഇപ്പോൾ ഏഴ് മണിക്ക് ഓണാക്കും. ആ മാഷാ അല്ലാ. ഇപ്പൊ കച്ചവടമല്ലേ, ഈ ചാനലല്ലേ ഉള്ളതല്ലേ, അതുകൊണ്ട് ഞാനറിയില്ല. ഞാൻ വിചാരിച്ചു എട്ട് മണിക്ക് തന്നെയാണ്. മേലെ പതിമൂന്നാളുണ്ട്. എല്ലാവരും ഇറങ്ങി ഒന്ന് കമന്റ് ഇട്, ലൈക്ക് അടിക്ക്. മാറ്റിയിട്ടുണ്ടത് കൊണ്ട് കണ്ടാൽ അറിയാം. മുൻഷിറ എൻ്റെ നെറ്റ് പ്രശ്നമായിരുന്നു എന്ന് പറയുന്നുണ്ട് മുഹമ്മദ് ഖാൻ. എല്ലാവരും പോയി, ആരെയും കാണുന്നില്ലല്ലോ. നെറ്റ് പോയി, എന്താ പോയെ?
ലൈക്ക് ആറ്. Okay, thank you. Net കിട്ടുന്നില്ല എൻ്റെ കാക്ക നിങ്ങൾക്ക് എന്ന് ചോദിക്കുന്നുണ്ട്. നെറ്റ് പൊതുവേ എന്തോ ഒരു വിഷയമുണ്ട്, കമൻറ്റ് വരുന്നില്ലല്ലോ. വീട്ടിലൊക്കെ വിളിച്ച് സംസാരിച്ച് എന്ന് പറയുന്നുണ്ട്. ശരിയായതിന് ശേഷം അല്ലേ? ഓക്കെ മുഹമ്മദ് കാ, വീട്ടിൽ രാവിലെ തന്നെ വിളിക്കൂലേ? Sharafu hi, welcome, good morning. ഷെറഫുവിനെ കുറേ സ്ഥലം കാണാത്ത. ഷെറഫു നൂറ്റി നാൽപ്പത്തൊമ്പത് സബായില്ലേ? നാട്ടുകാൽ മക്ക. പത്ത് പേരുണ്ട്, എല്ലാവരും ഇറങ്ങുന്നില്ല. മസ്റ്ററിങ് ചെയ്യാനായി കഴിഞ്ഞിട്ട് വരാട്ടോ എന്ന് പറയുന്നുണ്ട്. Okay okay. ഇത്ര രാവിലെ തന്നെ വന്നാ മസ്റ്ററിങ്. ആദ്യം വീട്ടിൽ വിളിക്കും, പിന്നെ ലൈവിൽ കയറും. മാഷാ അല്ലാ, സന്തോഷം. ശശി ശശി കുട്ടികളെ വസ്ത്രം കൊണ്ട്. ആ ആ പെൻഷൻ്റെ മസ്റ്ററിങ് എനിക്ക് മനസ്സിലായിക്കേ.
അതന്നെ, അത് വർഷത്തിലൊരു പ്രാവശ്യം എന്തെന്നാ കല്യാണം കഴിഞ്ഞിക്കോ മറ്റേ മറിച്ച് വിധവക്ക് കല്യാണം കഴിഞ്ഞിക്കോ ജീവനുണ്ടോ, അല്ലാത്തവർക്ക് അംഗവൈകല്യം മാറിക്കോ എന്നെല്ലാം നോക്കുന്ന. അങ്ങനെ ഇങ്ങനെയൊന്നും മരിക്കില്ല എന്ന് പറയുന്നുണ്ട്. ലൈലയും മുൻഷിയും വന്ന് പിന്നെ വിഷ്ണു എല്ലാം വന്ന് ഓരോരോ കമന്റ് ഇട്ട് പോയില്ലേ. ചിലർ ലൈക്ക് മാത്രം അടിച്ചിട്ടുണ്ട്. അപ്പൊ കുട്ടിക്കാക്ക ഗൾഫിലാണ്. ആ ഗൾഫിലാണ്. ഇല്ല, ഉറങ്ങി ഉറങ്ങുന്ന പോയിക്കില്ല. എന്താ ജോലി കാക്കൂ ചോദിക്കുന്നുണ്ട് മുൻഷി. സൗദിയിലാണെന്ന് പറയുമ്പോൾ വളരെ സന്തോഷം മുഹമ്മദ് കാ. നമ്മളെല്ലാം നടക്കാതെ പോയ ആഗ്രഹങ്ങളാണ്. സൗദിയിലൊന്നെത്തണമെന്ന് ഭയങ്കര ആഗ്രഹം. ഏകദേശം മൂന്ന് കൊല്ലത്തോളം കൊല്ലത്തോളം എൻ്റെ ഹസ്ബൻഡ് സൗദിയിലുണ്ടായിരുന്നു. ഞാനൊരു കമ്പനിയിലാണ് ജോലി. ആ മുഹമ്മദ്ക്കൊരു കമ്പനിയിലാണ് മനുഷ്യ ജോലി.
എല്ലാവരും മേലെ വന്നോക്കി പോന്നല്ലോ, വരുന്നില്ല. സ്ഥിരമായിട്ട് ഇടാത്തോണ്ടാ. കമ്പനിയിലാണ് ജോലി എന്ന് പറഞ്ഞിക്ക് മുൻഷി. ആ, കമ്പനി ജോലിയാണ്. ഇൻഷാ അള്ളാ നാട്ടിൽ വരണമെന്നുണ്ട് ഈ മാസം ലാസ്റ്റ് ഇൻഷാ അള്ളാ. ഫാമിലിനെയൊന്നും കൊണ്ടുപോയിക്കില്ല. ഷെർഫു കുട്ടി മുഹമ്മദ് കാ മിക്കവാറും സബ്ബായിരിക്കും. എൻ്റെ ലൈവിൽ വരുമ്പോൾ ചെയ്തിട്ടുണ്ടാവും. അങ്ങോട്ട് ചോദിക്കൊന്നും ചെയ്യാണ്ട് തന്നെ ചെയ്യും. ഞാൻ പറഞ്ഞ തൃശ്ശൂർക്കാർ സൗദിയിലെ മക്ക മദീന ഡ്രൈവറാണ്. ആ ആ ആ മാഷാ അള്ളാ, മക്കയിൽ മദീന ഡ്രൈവറാ. അവിടെയൊക്കെ ഒന്ന് പോകണം കാണണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. ജീവിതത്തിൽ ഏറ്റവും വലിയ ആഗ്രഹം ഇനി അതാ. ഫാമിലി ഞാൻ ഇവിടെ കൊണ്ടുവന്നില്ല എന്നാണോ? അടുത്ത പുലർച്ചെ മൂന്ന് മണിക്ക് പോകും സൗദിയിൽ. ഇന്നത്തെ ഉച്ചയ്ക്ക് അവിടുത്തെ രണ്ട് മണി വരെ ഡ്രൈവറായി ജോലി. നീ എന്തെങ്കിലും വിശേഷം അറിയലുണ്ടോ മുൻഷി? എന്തെങ്കിലും വിവരം വിശേഷം അറിയലുണ്ടോ? ഇപ്പോഴും അതന്നെയാ ജോലി?
ആ, എന്നോട് പേര് മറന്നുപോയി. ഞാൻ ഇൻസ്റ്റ തുടങ്ങി, എനിക്ക് പേര് മറന്നുപോയി പറഞ്ഞാളെ. അന്നേരം വിളിക്കലല്ലേ ഉണ്ടായിന് ഇൻസ്റ്റയില്? ഹബീബേ, ഗുഡ് മോർണിംഗ്, welcome. എന്തൊക്കെയാ ഹബീബേ? യാ ഹബീബി. ഒമ്പതാമത്തെ ലൈക്ക് അടിച്ചിട്ടുണ്ട്, മാഷാ അള്ളാ. പത്ത് പേരുണ്ട്, എല്ലാവരും ഒന്നും കമൻ്റ് ഇടുന്നില്ല. എന്തെന്നാ കാണുന്ന കേൾക്കുന്നൊന്നും അറിയില്ല. Happy Sunday, happy, very very happy. ഒരുപാട് രണ്ടാളും മനസ്സടുത്ത് പോയി. പേര് മറന്നു എന്നോട് മനുഷ്യ. വേറെ ലെവൽ. ആ ആ ആ ആ രണ്ട് പ്രാവശ്യം മക്കയിൽ വന്നിട്ടുണ്ട് അല്ലേ ഫാമിലി? മാഷാ അല്ലാ, അൽഹംദുലില്ലാ. ആ, വൈഫ്, ഓക്കെ ഓക്കെ. മക്കള് വലുതായാ? മക്കളെ എന്തെല്ലാം വിശേഷം? എത്ര മക്കളുണ്ട് അത് ചോദിച്ചിട്ടില്ല.
മക്കൾക്ക് പിന്നെയും പോവാലോ. ഭാര്യയുടെ കൊണ്ടുപോകാൻ പറ്റിക്കല്ലോ, അതന്നെ ഒരു ഭാഗ്യം. ആ, മക്കൾ മൂന്നാളുണ്ട് അല്ലേ? ഒരു പെണ്ണ് രണ്ടാണോ? മസ്റ്ററിങ് കഴിഞ്ഞില്ലേ? Okay okay. ആ, എനിക്ക് മൂത്ത പെൺകുട്ടി രണ്ടാണും മൂന്ന് മക്കൾ. മോക്കൊരു കുട്ടിയും. ഏ, ഓണത്തിന്റെ കിട്ടാൻ ബാക്കിയുണ്ട്. രണ്ട് മാസത്തെ കിട്ടൂല്ലേ? മൂവായിരത്തി മുന്നൂറ് രണ്ട് മാസത്തെ, മൂവായിരത്തി ഇരുന്നൂറല്ലേ ഉണ്ടാവുക? കുട്ടികൾ ദുബായിലാണ്. മാഷാ അള്ളാ. ആൺകുട്ടികൾ വലുതായ, കല്യാണം കഴിക്കാൻ പ്രായമായ? ആ, മൂവായിരത്തി ഇരുന്നൂറ് അല്ലേ? ഗൂഗിൾ ആദ്യം കേട്ടാ മൂവായിരത്തി മുന്നൂറാ. ഒരു നാല് മിനിറ്റ് കൂടി ഞാനുണ്ടാവും കേട്ടോ. പിന്നെ വേറെ കുറച്ച് പരിപാടിയുണ്ട്.
ആ, ബാങ്കിലാണ്. അങ്ങനെ അവൻ രണ്ട് മുന്നൂറ് ബാങ്കിലും വരും, മുന്നൂറ് വീട്ടിലും വരും. അനിയനിക്ക് മൂന്ന് പേരുടെയും കല്യാണം കഴിഞ്ഞു, അൽഹംദുലില്ലാ. ആ, അങ്ങനെ മൂന്നുപേരെയും കല്യാണം കഴിഞ്ഞല്ലേ? ആ, രണ്ടായിരത്തി അറുന്നൂറ്, പിന്നെ കയ്യിലും അറുന്നൂറ് ബാങ്കിലും മൂവായിരത്തി ഇരുന്നൂറ് അനിയന്. അവന്റെ അങ്ങനെ വരുന്നതൊന്നും ഉണ്ടായിട്ടില്ല, ഭയങ്കര പുസ്തകം അതുകൊണ്ടായിരിക്കും. ആ ആ അല്ല, അങ്ങനെ നമ്മൾ ചെയ്താൽ അങ്ങനെ പോകും. മുന്നൂറ് ബാങ്കിലേക്ക് ഇടണമെന്ന് പറഞ്ഞാലേ പോകും. കാരണം അതിലേക്ക് മാസാമാസം അഞ്ഞൂറ് കൊണ്ടിടണം, അല്ലെങ്കിൽ ആ ബുക്ക് ബുക്ക് കട്ടാവും. ആ ആ മോൾക്ക് മൂന്ന് കുട്ടികളും മൂത്ത മോനിക്ക് ഒരു കുട്ടിയും. സന്തോഷം. ഇളയ മോൻ കല്യാണം കഴിച്ചിട്ടില്ല. ആ, ഇളയ മോന് മക്കളായിക്കില്ല. ഓക്കെ, മൂന്ന് പേരെയും കഴിഞ്ഞു എന്നല്ലേ പറഞ്ഞത്? എന്റെ സമയം കഴിയാനായി. എല്ലാവരും പോയാ? എന്നാ കട്ടാക്കട്ടെ, രാ പിന്നെ കാണാം വൈകുന്നേരം.